ഇന്ന് നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ കുറേ ദിവസമായി വിപണിയിൽ തുടരുന്ന നഷ്ടം സൂചികളെ വല്ലാത്ത ഒരു നിലവാരത്തേക്ക്, മിക്കവാറും എല്ലാ സാങ്കേതിക നിലവാരങ്ങളും ഭേദിച്ചുകൊണ്ടുള്ള ഒരു താഴ്ചയിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നലെയും മുൻനിര സൂചികയിലും രണ്ടാം തര ചെറുകിട ഓഹരികളിലും സമാനമായ രീതിയിലുള്ള ഒരു വിൽപ്പന പ്രകടനമായിരുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടരുന്ന വലിയ തോതിലുള്ള ഒരു വിൽപ്പന തന്നെയാണ് ഇപ്പോൾ വിപണിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇന്നലെയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു. ആഗോള സാഹചര്യങ്ങൾ തൃപ്തികരമായിരിക്കുമ്പോഴും നമ്മുടെ വിപണിയിൽ തുടരുന്ന ഈ ഒരു വിൽപ്പനയ്ക്ക് പ്രധാന കാരണം ഇത് തന്നെയാണ്. വരും ദിവസങ്ങളിൽ വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കുകയും വേണം. ഈ ഒരു കഴിഞ്ഞ അഞ്ചു മാസമായി തുടർച്ചയായി വിപണിയിൽ വ്യാപാരം നഷ്ടത്തിൽ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. വളരെ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വിപണിയിൽ ഉണ്ടാവുന്നത്. സാധാരണഗതിയിൽ ഈ രീതിയിൽ തുടർച്ചയായി നാലോ മൂന്നോ നാലോ മാസങ്ങളിൽ വിൽപ്പന ഉണ്ടാകുമ്പോൾ ഒരു മാസമെങ്കിലും ഒരു തിരിച്ചു കയറ്റം പ്രതീക്ഷ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം പോലും ഈ ഒരു വീഴ്ചയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വരും ദിവസങ്ങളിലും വിപണിയിൽ വിൽപ്പന തുടരുകയാണ്. തീർച്ചയായും ഇപ്പോൾ തന്നെ ചെറുകിട നിക്ഷേപകർ പലരും വിപണിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ശരിക്കും ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിപണിയിലെ ഇപ്പോഴത്തെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തിരുത്തൽ വളരെ ഒരു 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 മികച്ച അവസരം തന്നെയാണ്. പ്രത്യേകിച്ചും ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ വിപണിയിൽ ഇപ്പോൾ നിക്ഷേപിച്ച് തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ആ രീതിയിൽ വേണം വിപണിയിൽ ഉണ്ടാവുന്ന ഇനിയുള്ള വീഴ്ചകളെയും ഇപ്പോഴത്തെ ഈ ഒരു നിലവാരത്തെയും ഉപയോഗപ്പെടുത്തേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള മുൻനിര സൂചികയായി നിഫ്റ്റിയുടെ നിലവാരം വളരെ പ്രധാനമാണ്. വ്യാപാരത്തിനിടെ അതിന് താഴേക്ക് വരുന്നൊരു സാഹചര്യം വിപണിയിലുണ്ടായിരുന്നു. ഇനിയുള്ള നാളുകളിൽ വിൽപ്പന തുടരുകയും ഈ സാങ്കേതിക നിലവാരങ്ങൾ ഇനി ഭേദിച്ചുകൊണ്ട് ഇനി അടുത്തൊരു അടിസ്ഥാന നിലവാരമായി കണക്കാക്കുന്ന ഇരുപത്തിരണ്ടായിരമാണ്. അത് ഭേദിച്ച് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും അതെല്ലാം വരും നാളുകളിലേക്കുള്ള ഒരു നിക്ഷേപാവസരം തന്നെയായിരിക്കും. എന്തായാലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വിപണി ഇന്ന് നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.